Welcome to Rhythm of Learning. ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അത് കറണ്ട് അഫയേഴ്സിൽ തന്നെ കുറച്ച് സമ്മാനങ്ങളാണ് പഠിക്കണേ. അപ്പോൾ ഈ സമ്മാനങ്ങളാകുമ്പോൾ വ്യക്തികളാണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ കൊടുക്കുമ്പോൾ വ്യക്തികൾക്കാണ്. അപ്പോൾ കുറച്ച് വ്യക്തികളുടെ പേരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് അവാർഡുകളെ ഞാൻ പറയുള്ളൂ, ഒരു നാലഞ്ചെണ്ണേ പറയുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ ക്ലാസ് മാത്രമല്ല കേട്ടോ, ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിളും അതുപോലെ തന്നെ സോഴ്സസും ഞാൻ വേറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോസും ഭംഗിയായിട്ട് കാണാം, നോട്ട് എഴുതിയെടുക്കുക, കൃത്യമായിട്ട് പഠിക്കാം. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, 58-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം 2024-ൽ പ്രഖ്യാപിക്കുകയുണ്ടായി. 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം 2024-ൽ പ്രഖ്യാപിക്കുകയുണ്ടായി. രണ്ട് വ്യക്തികൾക്കാണ് കിട്ടിയത്. ഒന്ന് ഗുൽസാറിനും അടുത്തത് രാമഭദ്രാചാര്യ. രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? ഗുൽസാർ ആൻഡ് രാമഭദ്രാചാര്യ. ഗുൽസാർ ഒരു ഉറുദു കവിയാണ്. അപ്പൊ ഉറുദു കവിയായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതനായ രാമഭദ്രാചാര്യയ്ക്കും 2024-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം എത്രാമത്തെയാണ്? 58-ാമതെയാണ്. ജയിൽ പുള്ളികളുടെ പോലെ നമ്പറാണ് നമ്മളോട് ചിലപ്പോൾ ചോദിക്കാറ്. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനമാണ് കേട്ടോ. 58-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് രണ്ട് വ്യക്തികൾക്ക്, ഒന്ന് ഉറുദു കവിയായ ഗുൽസാറിനും സംസ്കൃത പണ്ഡിതനായ രാമഭദ്രാചാര്യയ്ക്കും. ക്ലിയർ ആയല്ലോ? അടുത്തത് നോക്കൂ, 33-ാമത്തെ സരസ്വതി സമ്മാൻ, 33-ാമത്തെ സരസ്വതി സമ്മാനം 2024-ൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ 2024-ലെ 33-ാമത്തെ സരസ്വതി സമ്മാൻ നേടിയത് പ്രഭാവർമ്മ. ആരാണ്? പ്രഭാവർമ്മ. അദ്ദേഹത്തിന് പ്രഭാവർമ്മയുടെ കൃതിയാണ് രൗദ്ര സാത്വികം. എന്താണ്? രൗദ്ര സാത്വികം. അപ്പോ 33-ാമത്തെ സരസ്വതി സമ്മാൻ 2024-ൽ പ്രഖ്യാപിച്ചു. അത് നേടിയത് പ്രഭാവർമ്മയാണ്. കൃതി രൗദ്ര സാത്വികം. ക്ലിയർ ആയല്ലോ? അടുത്ത നോക്കൂ, 2024-ലെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. 2024-ലെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഈ പത്മ അവാർഡ് മൊത്തം 132 പേർക്കാണ് കിട്ടിയത്. എത്ര പേർക്കാണ്? 132 പേർക്കാണ്. 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്ക് പത്മശ്രീ. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ 5, 17, 110 അങ്ങനെയാണ് കിട്ടിയത്. അതിൽ പത്മവിഭൂഷൺ കിട്ടിയ 5 പേരുടെ പേര് നമ്മളൊന്ന് പഠിച്ചു വെക്കാം. പത്മവിഭൂഷൺ നേടിയത് വൈജയന്തി മാല. ആർക്കൊക്കെയാണ്? വൈജയന്തി മാല, ചിരഞ്ജീവി, എം വെങ്കയ്യ നായിഡു, പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പഠക്. ഇത്രയും ആൾക്കാർക്കാണ് കിട്ടിയത്. ഒന്നും കൂടെ പറയാം. വൈജയന്തി മാല, ചിരഞ്ജീവി, എം വെങ്കയ്യ നായിഡു, പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പടക് എന്നീ 5 പേർക്കാണ് പത്മവിഭൂഷൺ നേടിയത്. 5 പേരാണ് നേടിയത്. മൊത്തം 132 അവാർഡുകളാണ് നമ്മൾ കൊടുത്തത്. ഇനി 33-ാമത്തെ വ്യാസ സമ്മാൻ, വ്യാസ സമ്മാൻ 2023-ലാണ് പ്രഖ്യാപിച്ചാണ് ലേറ്റസ്റ്റ്. അപ്പോ 2023-ലെ 33-ാമത്തെ വ്യാസ സമ്മാൻ, ഇവിടെ 33-ാമത്തെ സരസ്വതി സമ്മാനം നമ്മൾ പഠിച്ചു അല്ലെ? ഇത് 2023-ലെ 33-ാമത്തെ വ്യാസ സമ്മാൻ നേടിയത് പുഷ്പഭാരതിയാണ്. ആരാ നേടിയേ? പുഷ്പഭാരതി. നോവൽ നോക്കൂ, യാദേൻ യാദേൻ our യാദീൻ. നോവലിന്റെ പേരെന്താ? യാദേൻ യാദേൻ our യാദീൻ എന്നാണ് പുഷ്പഭാരതി എഴുതിയ വ്യാസ സമ്മാൻ നേടിയ നോവലിന്റെ പേര്. അടുത്തത് 2024-ൽ ഭാരതരത്നം പ്രഖ്യാപിച്ചു. 5 പേർക്കാണ് ഭാരതരത്നം ലഭിച്ചത്. 2024-ലെ ഭാരതരത്നം എത്ര പേർക്ക് കിട്ടി? 5 പേർക്ക് കിട്ടി. നോക്കൂ, 49-ാമത് ഭാരതരത്നം നേടിയത് കർപ്പൂരി താക്കൂർ. ആരാണ്? കർപ്പൂരി താക്കൂർ. 50-ാമത് ലാൽ കൃഷ്ണ അദ്വാനി. 50-ാമത് നേടിയത് ലാൽ കൃഷ്ണ അദ്വാനി. 51 PV Narasimha Rao. 51-ാമത്തെ ഭാരതരത്നം നേടിയ വ്യക്തി PV Narasimha Rao. 52-ാമത് ചൗധരി ചരൺ സിംഗ്. ആരാ? Chaudhary Charan Singh. Next one 53 MS Swaminathan. അപ്പൊ ആർക്കൊക്കെ കിട്ടി? ഓർഡറിൽ പഠിക്കുക. കർപ്പൂരി താക്കൂർ, ലാൽ കൃഷ്ണ അദ്വാനി, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan. ഇവർക്കൊക്കെയാണ് എന്ത് ലഭിച്ചത്? 2024-ൽ ഭാരതരത്നം. അപ്പൊ 5 പേർക്ക് ഭാരതരത്നയും അതുപോലെ തന്നെ 5 പേർക്ക് പത്മവിഭൂഷണും എന്ന് ലഭിക്കുകയുണ്ടായി? 2024-ൽ ലഭിക്കുകയുണ്ടായി. ഇനി ഭാരതരത്നം ലഭിച്ച കർപ്പൂരി താക്കൂർ ജൻ നായക് എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. എന്താണ്? ജൻ നായക് എന്ന പേരിലും കൂടി അറിയപ്പെടുന്നു. ഒന്നും കൂടെ ഞാൻ പറയാണ്, 58-ാമത്തെ ജ്ഞാനപീഠ പുരസ്കാരം 2024-ൽ പ്രഖ്യാപിക്കുന്നു. നേടിയത് ഉറുദു കവിയായ ഗുൽസാറും സംസ്കൃത പണ്ഡിതനായ രാമഭദ്രാചാര്യയുമാണ്. നെക്സ്റ്റ് വൺ, 33-ാമത്തെ സരസ്വതി സമ്മാൻ 2024-ൽ പ്രഖ്യാപിക്കുന്നു. രൗദ്ര സാത്വികം എന്ന കൃതിക്ക് പ്രഭാവർമ്മയ്ക്കാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. നെക്സ്റ്റ് വൺ, 2024-ൽ 132 പേർക്ക് പത്മ അവാർഡ് പ്രഖ്യാപിക്കുന്നു. 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്ക് പത്മശ്രീ എന്നിങ്ങനെയാണ് കിട്ടിയത്. ഇതിൽ പത്മവിഭൂഷൺ ലഭിച്ച 5 വ്യക്തികൾ വൈജയന്തിമാല, ചിരഞ്ജീവി, എം വെങ്കയ്യ നായിഡു, പത്മ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പടക് തുടങ്ങിയവരാണ്. നെക്സ്റ്റ് വൺ, 2023-ലെ 33-ാമത്തെ വ്യാസ സമ്മാൻ നേടിയത് പുഷ്പഭാരതിയാണ്. നോവൽ യാദേൻ യാദേൻ our യാദീൻ എന്നാണ്. അതുപോലെ തന്നെ 2024-ലെ ഭാരതരത്നയും 5 പേർക്ക് ലഭിക്കുകയുണ്ടായ വ്യക്തികൾ ജൻനായക് എന്ന പേരിൽ അറിയപ്പെടുന്ന Karpoori Thakur, next one Lal Krishna Advani, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan തുടങ്ങിയവരാണ്. ഇവരിൽ ആരാണ് ഇമ്പോർട്ടന്റ് അല്ലാത്തതെന്നുള്ളതിന് മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇത്രയും ആൾക്കാരുടെ പേര് പഠിക്കുക. അപ്പൊ ആൾക്കാരുടെ പേരുകളായതുകൊണ്ട് ഇത്രയും കുറച്ച് കാര്യം മാത്രമേ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്ന് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്. ഞാൻ പറഞ്ഞു കറണ്ട് അഫയേഴ്സ് മാത്രമല്ല, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സും കൂടി ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രണ്ടും ഭംഗിയായിട്ട് നിങ്ങൾ കാണുക. അപ്പൊ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ട്, ഇഷ്ടമാവണുണ്ട് വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.